നമസ്കാരം. തിരുവല്ല സ്വദേശി അനിൽകുമാറിന് ഇത് പുതുജീവിതമാണ്. kuwait ഇലെ മംഗഫ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് അനിൽകുമാറിന്റെ കുടുംബം. അതിവേഗം തീ പടരുന്നതിനിടെ കനത്ത പുകയ്ക്കിടെ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടുന്നതിനൊപ്പം 4 പേരെ കൂടി രക്ഷിച്ചാണ് തിരുവല്ല സ്വദേശി അനിൽകുമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. രണ്ടാം നിലയിൽ നിന്നുള്ള ചാട്ടത്തിൽ കാലിന് പരിക്ക് പറ്റി ചികിത്സയിലാണ് അനിൽകുമാർ. ജോലിക്ക് പോകാൻ വേണ്ടി പുലർച്ചെ എഴുന്നേൽക്കുന്നതാണ് അനിൽകുമാറിന്റെ ശീലം. പതിവ് പോലെ പുലർച്ചെ എഴുന്നേറ്റപ്പോഴാണ് കനത്ത ചൂടും പുകയും അനുഭവപ്പെട്ടത്. മുറിയിലേക്ക് കനത്ത പുക അടിച്ചു കയറി. ആദ്യം ശ്വസിച്ചപ്പോൾ തന്നെ ശ്വാസം മുട്ടലുണ്ടായി. ഉടൻ തന്നെ റൂമിലുള്ള പരമാവധി ആളുകളെ വിളിച്ചുണർത്തി. എല്ലാവരും ഉറങ്ങുകയായിരുന്നു. ആളുകളെ വിളിച്ചുണർത്തി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നോക്കി. കോണിപ്പടി വഴി രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് മനസ്സിലായതോടെ രണ്ടാം നിലയിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം നിലയിൽ നിന്ന് ചാടി അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റു. അവിടെ നിന്ന് പിന്നീട് ആരോ കോണിപ്പടി വെച്ചു കൊടുത്തു. അവിടെ നിന്ന് പിന്നീട് ആരോ കോണി വെച്ച് കൊടുത്ത ശേഷം ഇറങ്ങിയെന്നാണ് അനിൽകുമാർ പറയുന്നത്. കൂടെയുള്ള 4 പേർ കൂടി രക്ഷപ്പെട്ടു. പക്ഷേ അപ്പോഴും കൂടെയുള്ള കൂടുതൽ ആളുകളെ വിളിക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടവും അനിൽകുമാർ പങ്കുവച്ചു. അനിൽകുമാർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 17 വർഷമായി kuwait ഇൽ ജോലി ചെയ്യുന്ന ആളാണ് അനിൽ. ഗാർമെന്റ് സെയിൽസ് മേഖലയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. വീഴ്ചയിൽ അനിൽകുമാറിന്റെ കാലിന് പരിക്കുണ്ട്. ഉപ്പൂറ്റിക്കും കണങ്കാലിനും ഗുരുതര പരിക്കേറ്റതിനാൽ ഡോക്ടർമാർ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. 24 മലയാളികൾ ഉൾപ്പെടെ 50 പേരാണ് kuwait ഇലെ മംഗഫിലുണ്ടായ ദുരന്തത്തിൽ മരിച്ചത്. അപകടത്തിൽ പൊള്ളലേറ്റ് മരിച്ചത് 2 പേർ മാത്രമാണ്. ബാക്കി 47 പേരും മരിച്ചത് പുക ശ്വസിച്ചാണെന്നും കമ്പനി പ്രതിനിധി എം ജിഷാം പറഞ്ഞു. അപകടം പകലായിരുന്നെങ്കിൽ ഇത്ര വലിയ ദുരന്തമാകുമായിരുന്നില്ല. ആളുകൾക്ക് ഉണരാനോ ഓടി രക്ഷപ്പെടാനോ അവസരം ലഭിച്ചില്ല. 6 നില കെട്ടിടത്തിൽ 24 ഫ്ളാറ്റുകളിലെ 72 മുറികളിലായി 195 പേരാണ് താമസിച്ചിരുന്നത്. നാട്ടിൽ പോയി ചൊവ്വാഴ്ച അർദ്ധരാത്രി തിരിച്ചെത്തിയ തമിഴ്നാട്ടുകാരൻ ഉൾപ്പെടെ ക്യാമ്പിൽ ഉള്ളവരുടെ എണ്ണം 196 ആയിരുന്നു. ഇതിൽ 20 പേർ നൈറ്റ് ഡ്യൂട്ടിയിലായതിനാൽ സംഭവ സമയത്ത് 176 പേർ മാത്രമാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നതെന്നും ജിഷാം പറഞ്ഞു. കെട്ടിടത്തിൽ പാചകത്തിന് അനുമതിയില്ല. കമ്പനിയുടെ സെൻട്രൽ കിച്ചണിൽ നിന്ന് ഭക്ഷണം എത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് രീതി. സെക്യൂരിറ്റി ജീവനക്കാരൻ സ്വന്തം നിലയ്ക്ക് പാചകം ചെയ്തിരുന്നോ എന്നത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപകടത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നും സ്ഥിരീകരിച്ചിരുന്നു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മുറി പരിശോധിച്ച ഉദ്യോഗസ്ഥർ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് കണ്ടെത്തുകയായിരുന്നു. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയതായി fire force colonel Sayyid Al Mousawi പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കിയതായും ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നതായും അദ്ദേഹം പറഞ്ഞു. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാൻ കഴിഞ്ഞില്ല. ഗോവണിപ്പടി വഴി ടെറസിലേക്ക് എത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ അവിടെ കുഴഞ്ഞു വീണതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. അതേസമയം kuwait ഇലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അവസാന നിമിഷം അനുമതി നിഷേധിച്ചതിനെ വിമർശിച്ച് മന്ത്രി വീണ ജോർജ് രംഗത്ത് വന്നു. കേരളത്തോട് ഇത് വേണ്ടായിരുന്നെന്നും വിമാന ടിക്കറ്റ് ഉൾപ്പെടെ വെച്ചാണ് അപേക്ഷ നൽകിയിരുന്നെന്നും വീണ ജോർജ് പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി 9:40-നുള്ള വിമാനത്തിൽ പോകാൻ nedumbassery യിലെത്തിയെങ്കിലും യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെ 9:30-യോടെ മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാദത്തിന്റെ സമയമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. kuwait ഇലെ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്നും അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. സംസ്ഥാനത്തുണ്ടായ ഈ വലിയ ദുരന്തത്തിന്റെ ദുഃഖത്തിലാണ് എല്ലാവരും. ദുരന്തമുണ്ടായതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. കേരള സർക്കാരും ഉടൻ ക്രിയാത്മകമായി ഇടപെട്ടുവെന്നും പിണറായി വിജയൻ പറഞ്ഞു.